ഹലോ നമസ്കാരം. ബിഗ് ബോസിന് ഇന്നത്തെ റിവ്യൂ ഞാനിപ്പോൾ എപ്പിസോഡ് കണ്ടിപ്പോൾ TV ഓഫാക്കി കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റില്ല, കാരണം മക്കൾക്കൊക്കെ ഉറങ്ങാൻ സമയമായതുകൊണ്ട് തന്നെ ലേറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസ് തുടങ്ങിയ ശേഷമാണ് ഈ സമയത്ത് ഉറങ്ങുന്നത്. അല്ലെങ്കിൽ ഞാൻ 9:30 9 മണിക്ക് ഫുഡെല്ലാം 8:30 ഒക്കെ, 8 o'clock, 8:30, 8:30 food ടൈമാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ട് 9, 9:30-ക്ക് മുമ്പ് രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ വരാത്തതുകൊണ്ട് മക്കളും ഉറങ്ങുന്നില്ല, അവരുടെ ഉറക്കവും പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വന്ന് കിടക്കാതെ അവരും കിടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ലേറ്റായി. അപ്പോൾ ഇന്നെന്തായാലും 10:30 ആയില്ലേ എന്ന് വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. കാരണം ഇന്ന് രാവിലെ ചർച്ചിലൊക്കെ പോകാനുള്ളത് കൊണ്ട് തന്നെ രാവിലെ അവർക്കൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. മോൻ സ്കൂൾ ലീവ് ആയതുകൊണ്ട് ഒത്തിരി സമയം കിടന്നു, 9 മണിക്കൊക്കെ രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നേരത്തെ എഴുന്നേൽപ്പിക്കാം, ഫുഡ് കഴിക്കാനൊക്കെ ലേറ്റാകും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ നേരത്തെ കിടത്തി വെക്കാന്ന് വെച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ജിന്റോ സേവ് ആയിരിക്കുകയാണ്. സ്റ്റാർട്ടിങ് ലാലേട്ടൻ പറയുന്നുണ്ട് ജാസ്മിനും ജിന്റോയും സേവ് അല്ല എന്ന് പറയുന്നത്. പക്ഷേ സേവ് തന്നെയാണ്, കാരണം അവർക്ക് നല്ല വോട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, ജാസ്മിൻ നെഗറ്റീവ് കണ്ടന്റ് അധികം കൊടുത്താലും നല്ല വോട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരിക്കലും പിന്നെ പുറത്താവില്ല. പിന്നെ നമ്മുടെ ജയിലിൽ വെച്ച ആ പ്രശ്നം, ജാസ്മിൻ ജിന്റോനെ തല്ലിയതൊന്നും വലിയ വിഷയമൊന്നും ആയില്ല. കാരണം ജിന്റോ തന്നെ പറഞ്ഞു, എനിക്കതിൽ വിഷയമൊന്നുമില്ല, കാരണം അവൾ ദേഷ്യം വന്നിട്ടല്ലേ തല്ലിയത് എന്ന് പറയുന്നത് നല്ലൊരു എന്താ പറയുക, മനസ്സുള്ളത് കൊണ്ട് തന്നെ. കാരണം അല്ലെങ്കിൽ സിജോയോ നമ്മുടെ ഗബ്രിയോ ആ സ്ഥാനത്ത് ഋഷിയോ ഒക്കെ ആണെങ്കിൽ മേ ബി പറയും. അവർ ഓൾറെഡി പറയുന്നുണ്ട്, സിജോ പറയുന്നുണ്ട്, പിന്നെ കുറച്ച് കുറ്റങ്ങൾ എക്സ്ട്രാ അങ്ങനെ ആരോപിക്കാൻ പറയുന്നുണ്ട് ലാലേട്ടന് മുന്നിൽ. പക്ഷേ ജിന്റോയുടെ ആ ഒരു മനുഷ്യത്വത്തിന് മുമ്പിൽ എല്ലാവരും സൈലൻ്റായി എന്നുള്ളതായിരിക്കും സത്യം. കാരണം ഇന്നലെ ഒത്തിരി ജിന്റോയ്ക്ക് നേരെ ഫയർ ആയിരുന്നു. ഇന്ന് ജിന്റോയ്ക്ക് നേരെ പ്രത്യേകിച്ച് പരാതിയൊന്നും പറഞ്ഞില്ല. പിന്നെ കിച്ചൺ ടീം ജിന്റോ പാത്രം കഴുകി കുറച്ചൊക്കെ പണി ചെയ്തെങ്കിലും അൻസിബ മാത്രമായിരുന്നു ഫുൾ കിച്ചൺ. പാവമാണ്, ഒത്തിരി കഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അൻസിബയ്ക്ക് അതിന്റെ എന്താ പറയുക, റെസ്പെക്റ്റ് കിട്ടി, ഒരു ട്രോഫി പോലെ ഒരു ഇത് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻസിബയ്ക്ക് അവിടെ കുറച്ച് ഭയങ്കര സപ്പോർട്ട് കിട്ടി. ലാലേട്ടൻ കൈയടിക്കുകയൊക്കെ ചെയ്തു. എന്നിരുന്നു അടിപൊളിയായിരുന്നു. പിന്നെ അക്ഷയ് ജയദീപ് ഔട്ടായിരിക്കുകയാണ്. പ്രേക്ഷകർ വോട്ട് കുറവ് തന്നെയായിരുന്നു. എന്നാലും കറക്റ്റ് നമുക്ക് പോളിംഗ് കറക്റ്റ് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ഹോട്ട്സ്റ്റാറിൽ ആർക്കാണ് വോട്ട് കൂടുതലെന്ന് നമുക്ക് ഏറ്റവും കുറവ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അതൊക്കെ ഹൈഡാണ്, അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ഓഡിയൻസിന് വേണ്ടിയിട്ട് അവർ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഗസ് മാത്രം ചെയ്യാൻ പറ്റും. എന്നാൽ മറ്റേ ലോക്കൽ അൺഒഫീഷ്യലായിട്ട് നിറയെ പേര് വെച്ച് നോക്കുമ്പോൾ റസ്മിനായിരുന്നു പിന്നെ ഔട്ടാവേണ്ടിയിരുന്നത്. പക്ഷേ ജയദീപാണ് ഔട്ടായത്. ആയപ്പം ജിൻഡയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. അൻസിബയ്ക്ക് ഭയങ്കര സങ്കടമാണ്, കാരണം അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, ഒരു സഹോദര ബന്ധങ്ങൾ ആയിരുന്നു. അതുകൊണ്ടായിരിക്കും അൻസിബ കരഞ്ഞു, ജിന്റോയ്ക്കും കരഞ്ഞു. ജിന്റോ പറയുന്നുണ്ട് ലൈഫ് ലോങ് നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും, ഒരു ചേട്ടൻ അനിയൻ ബന്ധം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അഭിഷേക് ജയദീപിന് പുറത്ത് വലിയൊരു നെഗറ്റിവിറ്റി ഉണ്ട്. അത് വലുതാണ്. ഒരിക്കലും അത് ചിലപ്പോൾ പുറത്തുനിന്ന് നിയമപരമായിട്ട് തന്നെ നേരിടാവുന്ന വലിയൊരു ഇതുണ്ട്, നെഗറ്റീവ് ഉണ്ട്. ജയദീപ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി ഫേമസ് ആയ Korean Mallu, he's a doctor, കൊറിയയിലെ ഒരു ഡോക്ടറാണ്. നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. കൊറിയയിലൊക്കെ നമുക്ക് ഇന്ത്യയെ പോലെയൊന്നുമല്ല, ഇന്ത്യയിൽ നമ്മൾ ഇച്ചിരി പൗഡർ ഇട്ടാലോ ആണുങ്ങൾ കണ്ണെഴുതി കഴിഞ്ഞാൽ വേറെ രീതിയിലൊക്കെ സംസാരിക്കും അല്ലേ? പക്ഷേ അങ്ങോട്ടൊക്കെ വിദേശം കൊറിയയിലൊക്കെ അത് നിർബന്ധമാണ്, അതൊരു കോമൺ ആണെന്നാണ് പറയണേ. ഇപ്പോൾ ഡ്രസ്സൊക്കെ നമ്മൾ ഒരു സാരി ജെൻസ് ഉടുക്കുന്നത് അത് വേറെ നെഗറ്റീവായിട്ടൊന്നുമല്ല, അവിടെ കോമൺ ആയിട്ട് മേക്കപ്പ് ഇടാം, എല്ലാം ചെയ്യാം. പ്രത്യേകിച്ച് നമ്മുടെ കൊറിയൻ മല്ലു എന്ന് പറയുന്ന ഒരു പേഴ്സൺ കുറച്ച് നല്ല ഫെയർ ആണ് കാണാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു കോസ്റ്റ്യൂംസിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക, ശാസ്ത്രജ്ഞൻ എന്ന് പറയില്ലേ, കോസ്റ്റ്യൂമൊക്കെ നമ്മുടെ കോസ്റ്റ്യൂമല്ല, ഈ ബ്യൂട്ടി പ്രോഡക്റ്റൊക്കെ ഇത് ചെയ്യുന്ന ഒരു ശാസ്ത്ര സയൻറ്റിസ്റ്റ് ആണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഫേസിലൊക്കെ പരീക്ഷിക്കുമായിരിക്കും, നല്ല അതുണ്ട്. അപ്പോൾ അയാളുടെ ഒരു കുഞ്ഞു മോനുണ്ട്, ജോക്കുട്ടൻ, നല്ലൊരു മോനുണ്ട്. ആ മോനെ വൃത്തികേടായിട്ട് പറഞ്ഞതാണ് ജയദീപിന് നേരെയുള്ള ഏറ്റവും വലിയ പോരായ്മ. ഒരു കുഞ്ഞിനെ വളരെ മോശമായിട്ട് നമുക്ക് പറയാൻ ആ വാക്കുകൾ ഉപയോഗിക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് മക്കളുള്ളതാണ്, ആരും ക്ഷമിക്കില്ല ഒരിക്കലും. ഇത് എൻ്റെ മക്കളെ നേരെ ഒരാൾ പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ക്ഷമിക്കില്ല. എത്രത്തോളം നമ്മൾ നിയമപരമായിട്ട് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റില്ല അത്രത്തോളം മുന്നോട്ട് പോകും. നമുക്ക് വേറെ ഇപ്പം നമ്മുടെ ഫാമിലി, നമുക്ക് ആ ലൈഫ് പാർട്ട്ണർ പറഞ്ഞാൽ നമുക്ക് സങ്കടമാണ്. നമ്മളോട് എന്തെങ്കിലും നമ്മളോട് തീർക്കുക, നമ്മുടെ ഫാമിലി തൊട്ട് കളിക്കാൻ നമുക്ക് ആരും പെർമിഷൻ കൊടുക്കില്ല. അങ്ങനെയാണ് അത്. അതുകൊണ്ടൊക്കെ പ്രത്യേകിച്ച് ജയദീപ് പുറത്തായതിലും വലിയ ഇതൊന്നുമില്ല. കാരണം ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിലനിൽക്കുമ്പോൾ പുറത്ത് അതുപോലെ ആയിരിക്കണമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും ഔട്ടായിരിക്കുകയാണ്. ജിന്റോയ്ക്ക് അറിയത്തില്ല, പുറത്ത് വന്നു കഴിഞ്ഞാൽ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ജിന്റോയ്ക്ക് നല്ലൊരു അനിയനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അൻസിബയ്ക്ക് നല്ല സങ്കടമുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. എന്തായാലും ജിന്റോയ്ക്ക് ആരും പൊരിച്ചൊന്നുമില്ല. ജിന്റോയ്ക്ക് ഈ ജയിലിൽ നേരിട്ട ഒരു ഇതിനും ഒരു ആരും ചോദിക്കാനൊന്നിനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പോകുന്നു. നാളെ രാവിലെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഈ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമോ പ്ലീസ്? ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഇഷ്ടം. സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്ന എല്ലാവരും പ്ലീസ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലിൽ ഇപ്പോൾ സബ്സ്ക്രൈബർ 576 വരെ എത്തിയിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറച്ചായി, ഒരു 1 ഇയറായി. പക്ഷേ ഞാനത് സ്റ്റാർട്ടിങ് കുറച്ച് ചെയ്തെങ്കിലും പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ഞാനതിന് അത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുത്തില്ല. ബിഗ് ബോസ് തുടങ്ങിയ ശേഷമാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ 400 ആയിരുന്നു എൻ്റെ സബ്സ്ക്രൈബർ. ബിഗ് ബോസ് റിവ്യൂ ഇട്ടതിന് ശേഷമാണ് എനിക്ക് 576 ആയത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. 1000 സബ്സ്ക്രൈബർ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നതിനെ സഹായിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.